രാജ്യത്തേക്ക് നുഴഞ്ഞു കയറിയ 30 അഫ്ഗാൻ തീവ്രവാദികളെ കൊലപ്പെടുത്തിയതായി അവകാശപ്പെട്ട് പാകിസ്ഥാൻ രംഗത്ത് വന്നു. എന്നാൽ ഇതിന് പിന്നിൽ ഇന്ത്യയാണ് എന്നാണ് ഇവർ ആരോപണം ഉന്നയിക്കുന്നതും. കഴിഞ്ഞയാഴ്ച തീവ്രവാദി ആക്രമണം നടന്ന ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ വെച്ചാണ് നുഴഞ്ഞുകയറ്റക്കാരെ പിടികൂടിയതെന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെട്ടിരിക്കുന്നതും. പാക് താലിബാൻ ഭീകരനാണ് കൊല്ലപ്പെട്ടതെന്നും ഇവരിൽ നിന്ന് വലിയ തോതിൽ ആയുധങ്ങൾ പിടിച്ചെടുത്തതായും പാകിസ്ഥാൻ പറയുന്നു. അതുപോലെ അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാർക്ക് പിന്നിൽ ഇന്ത്യയാണ് എന്ന് തന്നെയാണ് പാകിസ്ഥാൻ ഇപ്പോൾ തറപ്പിച്ചു പറയുന്നത്. അതായത് പാകിസ്ഥാൻ സൈന്യത്തിന്റെ മാധ്യമ വിഭാഗമായ ഇന്റർ സർവീസ് പബ്ലിക് റിലേഷൻസ് ആരോപിക്കുന്നതും. ഇന്ത്യ വളർത്തിയെടുത്ത പ്രോക്സി ഗ്രൂപ്പായ ഫിത്ന അൽ ഖവാരിജ് എന്ന സംഘടനയാണ് ആക്രമണങ്ങൾക്ക് പിന്നിലെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. അഫ്ഗാനിസ്ഥാന്റെ മണ്ണ് പാകിസ്ഥാനെതിരെ ഭീകരത വളർത്താനായി ഉപയോഗിക്കുന്നതിനെ ചെറുക്കണമെന്നും അവർ ആവശ്യപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇന്ത്യക്ക് നേരെ എന്തടിസ്ഥാനത്തിലാണ് ഇവർ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുന്നതെന്നതും വ്യക്തമാകുന്നില്ല. കാരണം ഇക്കഴിഞ്ഞ മാസം, അതായത് ഏപ്രിൽ മാസത്തിൽ നമ്മുടെ ജമ്മു കാശ്മീരിൽ നടന്ന പഹൽഗാം ഭീകര ആക്രമണത്തിന് പിന്നിൽ പോലും പാകിസ്ഥാന്റെ ഭീകരത തന്നെയാണ് തുറന്നു കാട്ടപ്പെട്ടിട്ടുള്ളത്. ആയതിനാൽ തന്നെ ഇപ്പോൾ ഇന്ത്യയെ പ്രതിരോധത്തിലാക്കുന്ന നടപടിയാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പാക് താലിബാന്റെ ഉപവിഭാഗമായ ഹാഫിസ് ഗുൽ ബഹദൂർ ഗ്രൂപ്പ് അവർ നടത്തിയ ചാവേർ ആക്രമണത്തിൽ 16 സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അതായത് പാകിസ്ഥാന്റെയും അഫ്ഗാനിസ്ഥാന്റെയും നയതന്ത്ര ബന്ധങ്ങൾ വളരെയധികം വഷളാകുന്നു എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞയാഴ്ച വസീറിസ്ഥാനിൽ നടന്ന ചാവേർ ആക്രമണത്തിലാണ് ഈ 16 സൈനികർ കൊല്ലപ്പെടുന്നതും. ഇതിനു പിന്നാലെ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വളരെ കൂടുതൽ വഷളാവുകയാണ് ഉണ്ടായത്. സൈന്യത്തെ വധിച്ചതിന് പിന്നാലെ അഫ്ഗാനിസ്ഥാൻ നുഴഞ്ഞുകയറ്റക്കാരെ പാകിസ്ഥാൻ വധിക്കുകയും ചെയ്തു. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച 30 തീവ്രവാദികളെ വധിച്ചതായും പാകിസ്ഥാൻ സൈന്യം കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വരികയാണ് ഉണ്ടായത്. ജൂൺ 28-ന് പാക് താലിബാൻ നടത്തിയ ചാവേർ ആക്രമണത്തിൽ കുറഞ്ഞത് 16 പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെടുകയും സാധാരണക്കാർ ഉൾപ്പെടെ തന്നെ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. 2021-ൽ കാബൂളിൽ താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ആ ഒരു പ്രദേശങ്ങളിൽ ആക്രമണങ്ങൾ വർധനവ് വലിയ തോതിലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പാകിസ്ഥാനെതിരായ ആക്രമണങ്ങൾക്ക് തങ്ങളുടെ മണ്ണ് ഉപയോഗിക്കാൻ അനുവദിച്ചതായി ഇസ്ലാമാബാദ് ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. എന്നാൽ പാക് ആരോപണം താലിബാൻ നിഷേധിക്കുകയാണ് ഉണ്ടായത്. ഈ വർഷം തുടക്കം മുതൽ തന്നെ പാക് പ്രവിശ്യയിൽ ബലൂചിസ്ഥാനും പാക് സർക്കാരിനെതിരെ പോരാടുന്ന സായുധ സംഘടനകൾ നടത്തിയ ആക്രമണത്തിൽ ഏകദേശം 290 പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അതേസമയം പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥൻ രഹസ്യമായി ബംഗ്ലാദേശിലേക്ക് എത്തിയ വിവരങ്ങൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവരുന്നത്.
ഇന്ത്യയെ തകർക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണോ ഈ യാത്ര എന്നതിലും സംശയം ഉയരുന്നുണ്ട്. അനധികൃതമായി തന്നെ ഇന്ത്യയിലേക്ക് കടന്ന ബംഗ്ലാദേശി പൗരനെ ഇന്ത്യ നാടുകടത്തുന്നതിന് പിന്നാലെയാണ് ഈ ഒരു സംഭവം പുറത്തു വന്നിരിക്കുന്നത്. പാക് സൈനികർ തീവ്രവാദ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിനായി തന്നെ പോകുന്നതും ഈ ഒരു വിഭാഗം ഇതിനാണ് എത്തുന്നതെന്നാണ് പറയുന്നത്. അടുത്ത ദിവസങ്ങളിലായി തന്നെ ചൈനയുമായിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയും അമേരിക്കയിലും അതുപോലെ പാക് സൈനിക മേധാവിയുടെ പങ്കാളിത്തവും ഇന്ത്യക്കെതിരെയുള്ള കരുനീക്കങ്ങളുടെ ഭാഗമാണ് എന്നും പറയുന്നു. 3 സൈനിക ഉദ്യോഗസ്ഥർ രഹസ്യമായി തന്നെ ബംഗ്ലാദേശിലേക്ക് യാത്ര ചെയ്തിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ബംഗ്ലാദേശിലെ റോഹിംഗ്യൻ സായുധ ഗ്രൂപ്പുകളെ കാണാൻ ആഴ്ചകൾക്ക് മുൻപായിരുന്നു പാക് ഉന്നത സൈനിക ഉദ്യോഗസ്ഥൻ ബംഗ്ലാദേശിലേക്ക് എത്തുന്നതും. പാക് സൈനിക ഉദ്യോഗസ്ഥരുടെ സന്ദർശനം ബംഗ്ലാദേശ് രഹസ്യമാക്കി വെക്കുകയും ചെയ്തു. മുഹമ്മദ് യൂനസ് ഭരണകൂടം അവരുടെ സന്ദർശനത്തിനെ കുറിച്ച് ഔദ്യോഗിക പ്രസ്താവനയൊന്നും തന്നെ ഇതുവരെയും പുറത്താക്കിയിട്ടില്ല എന്നും രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഉന്നത വൃത്തങ്ങൾ പറയുന്നുണ്ട് എന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യ ഉൾപ്പെടെയുള്ള മേഖലയിൽ ചില പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ തന്നെ ഈ സംഭവ വികാസങ്ങൾ രാജ്യം സസൂക്ഷ്മമായി തന്നെ നിരീക്ഷിച്ചു വരികയാണ് എന്നും വ്യക്തമാകുന്നു. News desk Karma News.